പണ്ട് ഭാരതവർഷത്തിൽ സത്യത്തെയും ദൈവത്തെയും തേടി യാത്ര ചെയ്യുന്ന ഒരു ജ്ഞാനിയായ സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ശ്വേതകേതു എന്നായിരുന്നു. വർഷങ്ങൾ നീണ്ട പഠനത്തിനും തപസ്സിനും ശേഷം ശ്വേതകേതു തന്റെ പിതാവായ ഉദ്ദാലക മഹർഷിയുടെ അടുത്തെത്തി. ശ്വേതകേതു പിതാവിനോട് ചോദിച്ചു, പിതാവേ, എല്ലാറ്റിനും കാരണമായ, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ പരമമായ സത്യം അഥവാ ബ്രഹ്മം എന്താണ്? ഞാൻ വർഷങ്ങളായി പഠിക്കുന്നു, എങ്കിലും അതിന്റെ യഥാർത്ഥ സ്വഭാവം എനിക്ക് മനസ്സിലായിട്ടില്ല. ഉദ്ദാലകൻ പുഞ്ചിരിയോടെ മകനോട് പറഞ്ഞു, മകനെ, ഒരു വലിയ വൃക്ഷം കണ്ടോ? അതിന്റെ ഓരോ ഇലയിലും ശാഖയിലും ജീവൻ തുടിക്കുന്നു. എന്നാൽ ഈ വൃക്ഷത്തിന്റെ മുഴുവൻ സത്തയും എവിടെയാണ് ഇരിക്കുന്നത്? അതതിന്റെ വിത്തിനുള്ളിലാണ്. ശ്വേതകേതു ഒരു വിത്തെടുത്ത് പിതാവിന് നൽകി. ഉദ്ദാലകൻ പറഞ്ഞു, ഈ വിത്ത് രണ്ടായി പിളർക്കുക. ഉള്ളിൽ എന്താണ് കാണുന്നത്? ഒന്നുമില്ല പിതാവേ, വളരെ ചെറുതായ എന്തോ ഒന്ന് മാത്രം, ശ്വേതകേതു മറുപടി നൽകി. ഉദ്ദാലകൻ പറഞ്ഞു, ശ്രദ്ധിക്കൂ മകനെ, ഈ ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഈ വലിയ ആൽമരമുണ്ടായത്. കാണാൻ കഴിയുന്നില്ലെങ്കിലും ഈ വിത്തിനുള്ളിൽ ആൽമരത്തിന്റെ മുഴുവൻ സാധ്യതയും ഒളിഞ്ഞിരിക്കുന്നു. അതുപോലെയാണ് ദൈവവും. എല്ലാ ലോകങ്ങളും ഈ അദൃശ്യമായ സത്തിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. അതാണ് സത്യം, അതാണ് ആത്മാവ്. നീ അതാണ് ശ്വേതകേതു. ശ്വേതകേതുവിന് പൂർണ്ണമായി ബോധ്യമായില്ല. പിതാവ് തുടർന്നു, മകനെ, ഉപ്പുവെള്ളത്തിന്റെ ഒരു ഉദാഹരണം പറയാം. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലൊരു പിടി ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. പിറ്റേന്ന് രാവിലെ ആ വെള്ളം രുചിച്ചു നോക്കൂ. ഉപ്പിന്റെ അംശം കാണാനുണ്ടോ? ഇല്ല പിതാവേ, ഉപ്പ് വെള്ളത്തിൽ പൂർണ്ണമായി അലിഞ്ഞു ചേർന്നു. എന്നാൽ ഉപ്പുണ്ടോ? ഉണ്ട്. വെള്ളത്തിന് മുഴുവൻ ഉപ്പ് രസമുണ്ട്, ഉദ്ദാലകൻ പറഞ്ഞു. ശരി, അത് തന്നെയാണ് ബ്രഹ്മം. ഉപ്പ് വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നതുപോലെ ദൈവം ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും എല്ലാറ്റിലും അതിന്റെ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യമാണ് സത്യം. അതാണ് ആത്മാവ്. നീ അതാണ് ശ്വേതകേതു. ഈ വാക്കുകൾ കേട്ട് ശ്വേതകേതു ധ്യാനത്തിൽ മുഴുകി. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് പരമമായ സത്യം ബോധ്യമായി. ദൈവം പുറത്തുള്ളൊരു ശക്തിയല്ല, മറിച്ച് ആന്തരികമായ അന്വേഷണത്തിലും ബോധ്യത്തിലുമാണുമുള്ളത് എന്നാണ്. അത് ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തിന്റെയും തിരിച്ചറിവിന്റെയും ഭാഗമാണ്.